വളരെ കാലം മുമ്പ് ഒരു ദിവസം ദേവന്മാർ മനുഷ്യരുടെ കാര്യത്തിൽ ഇടപെടാൻ തുടങ്ങിയപ്പോൾ വളരെ സുന്ദരിമാരായിരുന്ന മൂന്ന് ദേവതകൾക്കിടയിൽ ഒരു തർക്കം ഉടലെടുത്തു.
അനശ്വര ദേവന്മാരുടെ രാജ്ഞി എന്ന നിലയിൽ ഞാൻ തന്നെയാണ് ഏറ്റവും സുന്ദരിയായത്. എന്റെ പ്രിയപ്പെട്ട ഹേറ, നിങ്ങൾ ദേവന്മാരുടെ രാജ്ഞിയാകാം, പക്ഷേ ഞാൻ ജ്ഞാനത്തിന്റെ ദേവതയാണ്. ജ്ഞാനം സൗന്ദര്യവും സൗന്ദര്യം ജ്ഞാനവുമാണ്. അവ രണ്ടും ഒന്നു തന്നെയാണ്. അസംബന്ധം ഹേറ, ഞാൻ സ്നേഹത്തിന്റെ ദേവതയാണ്. സ്നേഹത്തിന്റെ ശക്തി എനിക്കുണ്ട്, കാരണം ഞാനുള്ളതിൽ ഏറ്റവും സുന്ദരിയാണ്.
മതി, നിങ്ങളുടെ ഈ ഭ്രാന്തിന് ഞാനൊരു പരിഹാരം നൽകാം. ആരാണ് ഏറ്റവും സുന്ദരിയെന്ന് അത് കണ്ടെത്താൻ ഒരു മത്സരം നടത്താമെന്ന് സൂസ് നിർദ്ദേശിച്ചു. ട്രോയിലെ രാജകുമാരനായ പ്രിൻസിനെ മത്സരത്തിന്റെ വിധികർത്താവായി തിരഞ്ഞെടുത്തു. വിജയ്ക്ക് സ്യൂസിന്റെ ആപ്പിൾ നൽകി അദ്ദേഹം തന്റെ തീരുമാനമെടുക്കും. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ രക്ഷപ്പെട്ടു.
കാത്തിരിക്കൂ, ആ ആപ്പിൾ കഴിക്കരുത്, കാരണം അത് ദേവന്മാരിൽ നിന്നാണ്.
ദേവന്മാർ?
സ്യൂസ്, കൃത്യമായി പറഞ്ഞാൽ
സൂസ് എനിക്കെന്തിന് ആപ്പിൾ അയച്ചു?
ഏറ്റവും സുന്ദരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളിൽ ഒരാൾക്ക് നിങ്ങൾ നൽകുന്ന മനോഹര സമ്മാനമാണിത്. ഇതൊരു വലിയ ബഹുമതിയാണ് കുലീനമായ പാരീസ്. ഇപ്പോൾ എനിക്ക് നിങ്ങളെക്കുറിച്ച് സമയം ലാഭിക്കാൻ കഴിയും. എനിക്ക് ആപ്പിൾ സമ്മാനിക്കുക. ദേവന്മാരുടെ രാജ്ഞി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് വലിയ ശക്തി നൽകും. ഒരു രാജകുമാരി എന്ന നിലയിൽ നിങ്ങൾക്ക് അധികാരമുണ്ട്. എനിക്ക് ആപ്പിൾ സമ്മാനിക്കുക, ഞാൻ നിങ്ങൾക്ക് വലിയ ജ്ഞാനം നൽകും. സൗമ്യനായ പാരീസ്, നിങ്ങൾ വർഷങ്ങൾ കടന്ന അതിബുദ്ധിമാനാണ്. എനിക്ക് ആപ്പിൾ തന്നിട്ട് അത് പ്രകടിപ്പിക്കുക. ഭൂമിയിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയുടെ സ്നേഹം ഞാൻ നിങ്ങൾക്ക് തരും. അതെ, ഞാൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായോ?
സ്പാർട്ടയിലെ ഹെലൻ.
പക്ഷെ അവൾ ഇതിനകം മെനലൂസ് രാജാവിനെ വിവാഹം കഴിച്ചു. കേവലം അസൗകര്യം ഞാൻ നിങ്ങൾക്കുറപ്പു നൽകുന്നു. അവൾ സ്യൂസിന്റെ മകളാണ്, ഞങ്ങളെപ്പോലെ ഒരു അമർത്യൻ. സ്യൂസ് ഒരിക്കലും പ്രസാദിക്കുകയില്ല. ഞാൻ സ്യൂസിനെ കൈകാര്യം ചെയ്യും. സുന്ദരിയല്ലേ അവൾ? ആ ആപ്പിളിന്റെ വിലയ്ക്ക് അവൾ നിങ്ങളുടേതായിരിക്കാം.
ഒരുപക്ഷെ ഇതൊരു നല്ല ആശയമല്ല. എന്നെക്കുറിച്ചുള്ള പ്രവചനം ശരിയാണെങ്കിൽ ഇതിനോടകം ഞാൻ അവളെ ഭയപ്പെടുന്നു.
പ്രവചനം? വാഹ്, അത് നിങ്ങളുടെ അമ്മയുടെ വെറും സ്വപ്നം മാത്രമായിരുന്നു. ട്രോയ് നിങ്ങളുടെ കൈകൊണ്ടോ മറ്റോ കത്തിക്കില്ല, മറ്റ് ഒന്നുകൊണ്ടും.
ഈ സ്വപ്നം കാരണം എന്റെ മാതാപിതാക്കൾ എന്നെ ഒഴിവാക്കി ഒരു ഇടയ ജീവിതത്തിലേക്ക് എന്നെ ഉപേക്ഷിച്ചു. പിന്നെ നിങ്ങൾക്കെങ്ങനെയാ ഇത്ര ഉറപ്പ്?
കാരണം നിങ്ങൾ പിന്നീട് പ്രിൻസായി പുനഃസ്ഥാപിക്കപ്പെടുകയും ട്രോയിയുടെ ഏറ്റവും വലിയ ചാമ്പ്യനായി തീരുകയും ചെയ്തു. ഹെലന്റെ ഹൃദയത്തെ കീഴടക്കാനുള്ള ഒരവസരം ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. നീ എന്തു പറയുന്നു? ഇപ്പോൾ ഇതാ ഇതെങ്ങനെ പ്രവർത്തിക്കുമെന്ന്.
രാജാവേ. ഓ പാരീസ്, അതിന്റെ ആവശ്യമൊന്നും ഇല്ല മകനെ. ട്രോയ് രാജകുമാരൻ ഞങ്ങളെ എന്തിനാണ് ഇത്ര ബഹുമാനിക്കുന്നത്? നയതന്ത്ര കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത് മെലാനസ്. കൂടാതെ നിങ്ങളോടൊപ്പം നല്ലൊരു ബന്ധത്തിനും. ഇത് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ, പറയൂ, നിങ്ങളുടെ പിതാവ് എന്താണ് ചെയ്യുന്നത്? ആ, എന്റെ പത്നി ഹെലൻ നിങ്ങളെ ഒരാളുമായി പരിചയപ്പെടുത്താനുണ്ട്. ഇതൊരു നല്ല ദിവസമാകട്ടെ ക്വീൻ ഹെലൻ. ഞാൻ ആരാണെന്ന് പറയാൻ എന്നെ തന്നെ അനുവദിക്കൂ. എന്റെ പേരാണ്.
കാത്തിരിക്കൂ, ഞാൻ ഊഹിക്കും രാജകുമാരന്റെ പേര്. ആരാണ് ഞങ്ങളെ കാണാൻ വന്നത്?
അത് നന്നായിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം? എന്തെങ്കിലും?
ഓ ഇല്ല സർ. എന്തെങ്കിലും ചർച്ച ചെയ്യുക.
അതെന്താണ്?
ഞാനെത്ര സത്യസന്ധയാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു?
അദ്ദേഹത്തിന്റെ പേരിനെ കുറിച്ച്?
എല്ലാ കാര്യങ്ങളിലും രാജാവേ. ട്രോയിൽ നിന്നും വളരെ അകലെയുള്ള ഒരു രാജകുമാരന്റെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ സുന്ദരനും സുമുഖനുമായ ഒരു രാജകുമാരന്റെ. നിങ്ങൾ പാരീസ് പ്രിൻസ്, ട്രോയ് ചാമ്പ്യൻ, ശരിയാണോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ഹെലൻ. ഇദ്ദേഹമാണ് ട്രോയിലെ പാരീസ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
ഞാൻ കേട്ടതിൽ ചില സത്യങ്ങളുണ്ടെന്ന് തോന്നുന്നു.
കൊള്ളാം. പാരീസ് രാജകുമാരനെ സ്വാഗതം ചെയ്യുന്നതിനായി ഞങ്ങൾ ഇന്ന് ഒരു വിരുന്നൊരുക്കും. ഞങ്ങളുടെ സൽക്കാരത്തെ അംഗീകരിച്ച് ട്രോയ്ക്ക് ബഹുമാനമുണ്ടാക്കൂ. കരടി എണീറ്റ് നിന്ന് പറഞ്ഞു, ഇല്ല, പക്ഷെ ഞാൻ കരുതുന്നു നിങ്ങൾ ചെയ്യുന്നുവെന്ന്. നിങ്ങൾക്കൊപ്പം ഒരിക്കലും കരടി വേട്ടയ്ക്ക് പോകരുതെന്ന് ഞാൻ കരുതുന്നു.
നിങ്ങൾ തികച്ചും അസാധാരണമായ ഒരു കഥാകാരനാണ് പ്രിൻസ് പാരീസ്.
ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു സ്പാർട്ടയ്ക്കും
ഒപ്പം ട്രോയ്ക്കും. അവരുടെ ഐക്യം നിലനിൽക്കട്ടെ. രാജ്ഞിക്കായി ഒരു നൃത്തം.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ ആരാണിത്?
എനിക്കറിയില്ല. ഇത് ഞാൻ അറിഞ്ഞിരിക്കണമെന്ന് കരുതുന്നു.
എന്തായാലും ഒരു നല്ല ആശയമാണ്. അല്ലാതെ
അല്ലാതെ എന്ത്?
ഒന്നുമില്ല, കാര്യമാക്കണ്ട. ഇതെന്താണ് ഇവിടെ ഇരിക്കുന്നത്?
അല്ലാതെ എന്ത്?
നിങ്ങളിവിടെ താമസിക്കാൻ പദ്ധതിയില്ലെങ്കിൽ അത്രേ ഉള്ളൂ.
പാരീസ്, ഞാനിവിടെ താമസിച്ചില്ലെങ്കിൽ എന്തു പറ്റും?
എനിക്കൊപ്പം വരൂ ഹെലൻ, ട്രോയിലേക്ക്.
ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
കാരണം മറ്റാരേക്കാളും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു.
പക്ഷെ നിങ്ങൾക്ക് എന്നെ അറിയില്ല.
നിങ്ങളുടെ അഭാവത്തിൽ സ്നേഹമാണ് എൻ്റെ കൂട്ടുകാരൻ. കൂടാതെ സ്നേഹം സ്നേഹത്തെ തിരിച്ചറിയുന്നു. നമ്മുടെ വരവിനായി എൻ്റെ കപ്പൽ കാത്തിരിക്കുകയാണ്. പ്രഭാതം പോലെ ശുദ്ധവും വേനൽ മഴ പോലെ സൗമ്യവുമായ സ്നേഹം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളെ കടലിലേക്ക് കൊണ്ടുപോകൂ, പെട്ടെന്ന്. എന്താണ് കാര്യം?
ഞാൻ ഇന്ന് സ്പാർട്ടയിൽ നിങ്ങളോടൊന്നും സത്യമല്ല പറഞ്ഞത്. നിനക്കറിയാമോ, ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. എനിക്ക് നിങ്ങളെ അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇവിടെ എന്റെ തൊട്ടടുത്ത്.
നമ്മൾ പരസ്പരം ഒന്നിക്കാനുള്ളവരാണ്.
മെനലൈസ് എന്നെ അന്വേഷിക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കില്ല. ഞാൻ എവിടെയാണെന്ന് അവൻ കണ്ടെത്തുന്നവരെ.
എങ്കിൽ അയാൾ ദേവന്മാരുമായി ഇടപെടും. അതിനുവേണ്ടിയാണ് അവർ നമ്മളെ ഒന്നിപ്പിച്ചത്.
എന്നെപ്പോലെ അവനെ നിങ്ങൾക്കറിയില്ല. എന്താണിത്?
ഈ രാത്രിയുടെ അവസാന നിമിഷങ്ങളിൽ പോലും നിങ്ങളുടെ സൗന്ദര്യം എന്റെ ആത്മാവിൽ ഒരു ദീപം പോലെ തെളിയുന്നു.
ട്രോയിയെക്കുറിച്ച് എന്നോട് പറയുക. എന്റെ റാണി, നിങ്ങൾ ഉണർന്നിരിക്കുകയാണോ? My lady? സേവകരെ,
ഹെലൻ, എല്ലായിടത്തും നോക്കൂ, ഒന്നും വിടാൻ പാടില്ല. രാജാവേ, രണ്ട് ജോലിക്കാരികൾ പറയുന്നത് അവർക്ക് രാജ്ഞി എവിടെയാണെന്ന് അറിയാമെന്ന്. അവരെ എവിടെ കൊണ്ടുവരൂ? ഇപ്പോൾ ജോലിക്ക് മടങ്ങൂ. എന്റെ യുദ്ധസമിതി വിളിച്ചു ചേർക്കുക. ഉത്തരവ് പോലെ രാജാവേ. പാരീസ്!
പാരീസ്, ഞാൻ നിങ്ങളെ കണ്ടെത്തി.
നീ ഇപ്പോൾ?
<laughs> ഞാൻ കണ്ടെത്തി, ഞാൻ കണ്ടെത്തി.
പിന്നെ നീ എന്തിനാ എന്നെ അന്വേഷിച്ചത് കസിൻ ആലിയ?
ഞാനല്ല, മണ്ടൻ.
ഞാൻ അന്വേഷിച്ചു. നമുക്ക് സംസാരിക്കണം. ദേവന്മാരുടെ തീരുമാനത്തിൽ നമുക്ക് എങ്ങനെ എതിർക്കാൻ കഴിയും? ആദ്യമായി ഞാനിതൊന്നും അംഗീകരിക്കത്തില്ല. മതി. ഹെലൻ അയാളുടെ ഭാര്യയും സ്പാർട്ടയിലെ രാജ്ഞിയുമാണ്. കിങ് മെലനസും അയാളുടെ സഹോദരൻ കിങ് ആഗമെനനും വളരെയധികം ദേഷ്യത്തിലാണ്. അവരെ തിരിച്ചയക്കണം. പക്ഷെ അച്ഛാ, ഇതൊരു ചർച്ചയല്ല പാരീസ്. ഒരു സംഘടനത്തിന്റെ നിർദ്ദേശം പോലും ഇപ്പോൾ ട്രോയ്ക്ക് താങ്ങാനാകില്ല.
എനിക്ക് കഴിയുമെങ്കിൽ അമർത്യസ്യൂസിന്റെ മകളുടെ വിധി നിർണയിക്കാൻ മർത്യരായ പുരുഷന്മാർ പറയുന്നത് ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ പിതാവ് പറയുന്നത് എന്റെ ഭർത്താവിനെയും സഹോദരനെയും കുറിച്ച് ശരിയാണ്. അവർ അത്ര എളുപ്പത്തിൽ ഉപേക്ഷിക്കില്ല. ഞാനും അങ്ങനെ ചെയ്യില്ല. ഞാൻ നിങ്ങളുടെ മകനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. നിങ്ങളുടെ മകനെ പിരിഞ്ഞിരിക്കാൻ ഒരിക്കലുമാകില്ല. അതെന്റെ മരണത്തിന് തുല്യമാണ്.
ഒരു രാജാവെന്ന നിലയിൽ സ്പാർട്ടയും അയാളുടെ സൈന്യവുമായി ഞാൻ ഏറ്റുമുട്ടാൻ മടിക്കുന്നു. എന്നാൽ അതിനേക്കാൾ ദേവന്മാരുടെ സ്വന്തം ആഗ്രഹം നിരസിച്ച് അവരുടെ കോപത്തിന് ഇരയാകുന്നതിൽ ഞാൻ കൂടുതൽ മടിക്കുന്നു. എന്റെ സ്വന്തം രാജ്യത്തെന്നെ അട്ടിമറിച്ചതായി തോന്നുന്നു. നിങ്ങൾക്കെല്ലായ്പ്പോഴും ഇവിടേക്ക് സ്വാഗതമാണ്. എനിക്കൊരു ദൂതനെ കൊണ്ടുവരിക, ഇപ്പോൾ തന്നെ.
ദിവ്യസ്നേഹം അത്ര പെട്ടെന്ന് ഭയപ്പെടില്ലെന്ന് മെലനസ് രാജാവിനെ അറിയിക്കുക. ഹെലൻ, ട്രോയിൽ തന്നെ നിങ്ങൾ തുടരും. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിധി ഞാൻ വിശ്വസിക്കുന്നു. ആഫ്രോഡൈറ്റ്, നിങ്ങളുടെ ഇടപെടൽ കാരണം മറ്റൊരു യുദ്ധം ഞാൻ സഹിക്കില്ല.
ഓ, ഇപ്പോൾ വരൂ സ്യൂസ്. നിങ്ങളുടെ മകൾ യഥാർത്ഥ സ്നേഹം കണ്ടെത്തി. ഇതാഘോഷത്തിന്റെ ദിവസമാണ്. നിസ്സാര യുദ്ധങ്ങളെക്കുറിച്ച് സംസാരിക്കരുത്.
സ്നേഹം ദോഷമാണ്, അകാല ഫലം മാത്രം ലഭിക്കുന്ന ഒന്നാണ്.
അത് ഫലം പുറപ്പെടുവിക്കുന്നുവെങ്കിൽ അത് പറിച്ചെടുത്ത് നമുക്ക് ഹൃദയപൂർവ്വം കഴിക്കാം.
എന്റെ ക്ഷമ ഇനിയും പരീക്ഷിക്കരുത് ആഫ്രോഡൈറ്റ്. എന്തെങ്കിലും ദോഷം ഹെലന് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളെ തന്നെ ആയിരിക്കും ദേവന്മാരുടെ വൃക്ഷത്തിൽ നിന്നും പറിച്ചെടുക്കപ്പെടുന്നത്.
അതെ, നന്നായി. അതതിലേക്ക് വരില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നിങ്ങൾക്ക് ട്രോയിലേക്ക് മടങ്ങാം. രാജാവിനായി എന്തെങ്കിലും അറിയിപ്പുണ്ടോ? ഓ അതെ, ഉണ്ട്. നിങ്ങളുടെ രാജാവിനായി ഒരു സന്ദേശമുണ്ട്. അത് ഞാൻ തന്നെ കൊടുത്താലോ എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്റെ സഹോദരനെ കൊണ്ടുവരൂ. സ്പാർട്ടയിലെ യോദ്ധാക്കളെ, ഇന്നു നാം നമ്മളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടത് തിരികെ എടുക്കാൻ പോകുകയാണ്. ദയവും കൊടുക്കാതെ ആവശ്യപ്പെടുന്നതെല്ലാം നമുക്ക് ലക്ഷ്യമാക്കണം. അതും ഒരു ദയവുമില്ലാതെ. ആഷിലീസും ഫിലോസിറ്റേസും ആക്രമണത്തിൽ റെഡിയാകുക. എല്ലാവരും പോകൂ, പോയി ജയിച്ചിട്ട് വരൂ. നമ്മൾക്ക് ജയിച്ചേ പറ്റൂ. സ്പാർട്ട, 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 ട്രോയ്ക്ക് വേണ്ടി. ഭൂമിയിലെ ഒരു സൈന്യത്തിനും ഇത്തരമൊരു ശക്തിയെ നേരിടാൻ കഴിയില്ല. ഒരു സൈന്യത്തിനും ഒരു സ്ത്രീക്കും. അതെ, ഒരു സുന്ദരിയായ സ്ത്രീക്ക്. പൂർണ്ണചന്ദ്രനെ പോലെ തിളക്കമുള്ളവൾ ഒരേ ഒരാൾ.
ശരി, അതാരായാലും കാണാൻ നിന്നെപ്പോലെ തന്നെയുണ്ട്.
നീ എന്ത് കരുതുന്നു?
യഥാർത്ഥത്തിലില്ല, കാര്യമാക്കേണ്ടതില്ല.
അത്രയുള്ളൂ. പാരീസ് രാജകുമാര. അതെ, പറയൂ. രാജാവ് യുദ്ധക്കളത്തിൽ നിങ്ങളുടെ സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു. യുദ്ധക്കളമോ? എത്രയും വേഗം.
യുദ്ധക്കപ്പലുകളോ? സ്പാർട്ടൻ മെസേനിയൻ യുദ്ധക്കപ്പലുകൾ ആയിരക്കണക്കിനുണ്ടാകും. നമ്മൾ ഹെലനെ മോചിപ്പിച്ചില്ലെങ്കിൽ അവർ അവരുടെ സൈന്യത്തിന്റെ കോപം അഴിച്ചുവിടുന്നതാണ്. അവർ നമ്മളോട് പരസ്യമായി യുദ്ധം ചെയ്യുമെന്നോ?
ഒരു സ്ത്രീ. ഞാൻ പറഞ്ഞായിരുന്നു അവരവസാനിപ്പിക്കില്ലെന്ന്.
നിങ്ങളിവിടെ നിൽക്കരുത്.
എന്റെ പ്രണയത്തെക്കുറിച്ച് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇവിടെ തന്നെ ആയിരിക്കണമെന്ന് എനിക്കറിയാം.
വേഗമാകട്ടെ. മെലനസും അയാളുടെ സൈന്യവും ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. ഞാനിതൊന്നും ആഗ്രഹിച്ചതല്ല. നമുക്ക് വേണ്ടി, ട്രോയ്ക്ക് വേണ്ടിയും.
ഞാനും അത് ആഗ്രഹിക്കുന്നില്ല എന്റെ പ്രിയതമ. എന്റെ സ്നേഹവും അത് ആഗ്രഹിക്കുന്നില്ല.
അതിനായി ഞാനൊരു 10 മടക്ക് കൊടുക്കാനും ഇനിയും ഞാൻ തയ്യാറാണ്.
പാരീസ്, നിനക്ക് വേണ്ടി ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങൾ വരെ മൂടാം. പക്ഷെ നീ എന്നെ വിട്ടുപോകല്ലേ.
എനിക്കൊരു വാക്ക് തരൂ.
എന്തും.
നിങ്ങൾ കണ്ടെത്തുമെന്ന്.
ഇല്ല, നിങ്ങളത് പറയരുത്.
എങ്ങനെ സത്യസന്ധനായിരിക്കണമെന്ന് ഒരിക്കൽ നിങ്ങൾ എന്നോട് ചോദിച്ചു. ഞാനിപ്പോൾ അപേക്ഷിക്കുന്നു, ഞാൻ ഈ പോരാട്ടത്തിൽ മറികടക്കുകയില്ല, ട്രോയ്ക്കുമാവില്ല. ഇതെൻ്റെ അമ്മ വളരെ മുമ്പേ തന്നെ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വാക്ക് തരണം, നിങ്ങൾ ദീർഘയും ഫലപ്രദവുമായ ഒരു ജീവിതം നയിക്കുമെന്ന്. എനിക്ക് വാക്ക് തരൂ. നീ ആരെയെങ്കിലും കണ്ടെത്തും, നിനക്ക് സന്തോഷമുള്ളവർ.
എനിക്ക് കഴിയില്ല.
നിങ്ങൾക്ക് പറ്റും, ചെയ്യൂ. എനിക്ക് പോകണം. വാക്ക് നൽകൂ, വാക്ക് നൽകൂ ഹെലൻ.
ഞാൻ സത്യം ചെയ്യുന്നു.
അന്ന് നടന്ന യുദ്ധം അതിലും വലിയൊരു പ്രയാണത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. ഒരു ദശാബ്ദകാലം നീണ്ടു നിൽക്കുന്ന ഒരേ ഒരു മഹത്തായ ട്രോജൻ യുദ്ധം. അതുകൊണ്ട് ട്രോയ് ശക്തമായ ഭിത്തിയും കാരണം അവർക്ക് സ്പാർട്ടൻസിനേക്കാൾ കൂടുതൽ ശക്തിയായിരുന്നു. സ്പാർട്ടൻസിന് അവരുടെ കുറേ ശക്തരായ സൈനികരെ നഷ്ടമായി. അതുകൊണ്ട് തന്നെ മെലനസിന്റെ സൈന്യം ബുദ്ധിപരമായ അടുത്ത നീക്കത്തിൽ നിന്നും പിന്മാറി. ട്രോയ്ക്ക് എന്താണ് വരുന്നത് മുന്നിലെന്ന് അറിഞ്ഞൂടായിരുന്നു. സ്പാർട്ടൻ സൈന്യം ഒരു തടിയുടെ കുതിര 3 ദിവസങ്ങളിൽ പണിത് അതവർ അഥീന മന്ദിരത്തിൽ ദാനം ചെയ്തു. യുദ്ധത്തിന്റെ ദേവിക്കായി ട്രോയ് രാജ്യത്തിൽ, അതും യുദ്ധത്തിന്റെ തിരശീല വീഴുന്നതിനായുള്ള സന്ദേശം പോലെ അവർ പിന്മാറുന്നു പിച്ചു.
അതാ ട്രോജൻസ് അവരുടെ ജയം ആഘോഷിക്കുന്നു. അവർ ആ തടിയുടെ കുതിരയെ അകത്തേക്കെടുത്തു. യുദ്ധത്തിന്റെ വിജയത്തിന്റെ ഒരു ഓർമ്മയ്ക്കായി അവർ അത് അഥീന മന്ദിരത്തിന് മുന്നിൽ വെച്ചു, യുദ്ധദേവിക്ക് സമർപ്പിക്കാൻ. പക്ഷെ രാത്രിയായതും അച്ചീലിസും സൈന്യവും ആ തടിക്കുതിരയുടെ അകത്തുനിന്നും രഹസ്യമായി വെളിയിലേക്ക് വന്നു. അവർ ട്രോയുടെ കതകുകൾ തുറന്നു. പല ജീവനും ഒടുങ്ങി. ചോരപ്പുഴ ഒരിക്കലും ശമിക്കാത്തതുപോലെ ഒഴുകി. അവന്റെ മരണമില്ലാത്ത പ്രായത്തിനായി ഹെലൻ. പാരീസ് അവന്റെ ജീവിതമൊടുക്കി. ഒരു മരണമില്ലാത്ത സ്ത്രീക്ക് വേണ്ടി പലരും മരണമടഞ്ഞു. ഹെലനെ വീണ്ടും ബന്ദിയാക്കി മെലനസിലേക്ക് തിരികെ കൊണ്ടുപോയി. പിറകെ ചോരപ്പുഴ ഒഴുക്കി പിച്ചി ചീന്തിയ ട്രോയ് മാത്രം ബാക്കി. അതും ഇനി വരും പല തലമുറയ്ക്ക് ജീവൻ കാണത്തില്ല. സൂസിന്റെ മകളുടെയും ഒരു സാധാരണ മനുഷ്യജീവിയുടെ പ്രണയവും ഒരു വലിയ നാശത്തിന് വഴിയൊരുക്കി. അത് പാരീസിന്റെ സ്നേഹത്തിലെ ഭ്രാന്തായിരുന്നു ഈ നാശത്തിന് കാരണം. പക്ഷെ ഇങ്ങനെയാണ് ശരിയെന്ന് സ്നേഹത്തിന്റെ കഥ. ചില സ്നേഹത്തിന്റെ കഥ വളരെ സങ്കടമേറിയതാണ്. അത് നശിച്ച രാജ്യങ്ങളും രാജഭരണവും പിന്നെ ഒരു ഹൃദയത്തെ തട്ടുന്ന കഥകൾ പിന്നിലിടും.